നമസ്കാരം. ഭർത്തൃമതിയായാൽ ജോലി വേണ്ട എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ കേരളത്തിൽ ധാരാളമുണ്ട്. ഇവർ സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിച്ചാൽ പോലും പലപ്പോഴും ഭർത്തൃവീട്ടിലെ സാഹചര്യങ്ങൾ അതിന് അനുവദിച്ചേക്കില്ല എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അത്തരമൊരു അനുഭവമാണ് shainy എന്ന ഏറ്റുമാനൂരിലെ യുവതിയും നേരിട്ടത്. ജോലി ചെയ്യാൻ ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിട്ടും ജോലിക്ക് പോകാൻ സാധിക്കാതെ കുടുംബത്തെ നോക്കേണ്ടി വന്നതോടെ കരിയർ ഗ്യാപ്പ് വന്നു. പിന്നീട് ആവശ്യഘട്ടത്തിൽ ജോലിക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ അതിന് സാധിക്കാതെ വന്നു. അങ്ങനെ വന്നപ്പോൾ മക്കൾക്കൊപ്പം ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യവും ഉണ്ടായി. ഭർത്താവിന്റെ കുടുംബത്തിന് വേണ്ടി ജീവിച്ചവളായിട്ടും shainy കുടുംബ വഴക്കിന്റെ പേരിൽ വീട്ടിൽ അന്യയായി. ഭർത്താവിൽ നിന്നും വിവാഹമോചനത്തിന്റെ വഴിയിലായപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ അവർ പരിശ്രമിച്ചു. എന്നാൽ ബി എസ് സി നഴ്സിംഗ് ബിരുദമുണ്ടായിട്ടും പന്ത്രണ്ട് വർഷത്തെ കരിയർ ബ്രേക്കിന്റെ പേരിൽ അവർക്ക് പല ആശുപത്രികളിലും ജോലി നഷ്ടപ്പെട്ടു. അവർ ജോലി നിഷേധിച്ചു. ഇതോടെയാണ് ആത്മഹത്യ എന്ന വഴിയിലേക്ക് അവർ നീങ്ങിയത്. മക്കളായ പതിനൊന്ന് വയസ്സുകാരി അലീനയും പത്ത് വയസ്സുകാരി ഇവാനയും ഒരുമിച്ച് തീവണ്ടിയുടെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. മക്കളെ നെഞ്ചോട് ചേർത്ത shainy കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ഏറെ നേരം ഹോണടിച്ചിട്ടും മാറാതെ വന്നു. ലോക്കോ പൈലറ്റിന്റെ മൊഴിയിൽ പറയുന്നതാണിവ. പന്ത്രണ്ട് ആശുപത്രികൾ ഷൈനി കുര്യൻ ജോലി നിഷേധിച്ചുവെന്നാണ് പുറത്തുവരുന്നത്. ഇതിന് ആശുപത്രികൾ മാനദണ്ഡമാക്കിയത് കരിയർ ബ്രേക്ക് തന്നെയായിരുന്നു. ഭർത്താവുമായി ഒരുമിച്ച് പോകാൻ കഴിയില്ലെന്ന ഘട്ടം വന്നതോടെ പെൺമക്കളെ നോക്കാൻ ജോലി തേടിയ ഷൈനിക്ക് മുന്നിൽ മറ്റു വഴികളില്ലാതെയായി. അമ്മ മനസ്സിന്റെ ആദി കൂടിയതോടെ മക്കൾക്കൊപ്പം ജീവനൊടുക്കി. ഒരു മകൻ കൂടിയുണ്ടായിരുന്നു ഷൈനിക്ക്. ആ മകൻ ഇപ്പോഴും സ്കൂളിൽ പഠിക്കുകയാണ്. അതേസമയം ഷൈനിയും മക്കളും ജീവനൊടുക്കിയത് ഭർത്താവ് നോബി ലൂക്കോസ് ഇറാഖിലേക്ക് പോകുന്ന ദിവസമായിരുന്നു. അതേസമയം ഇന്നാണ് മരിച്ചവരുടെ സംസ്കാരം നടക്കുക. നേരത്തെ ഷൈനിയുടെ തെള്ളക്കത്തെ ഇടവകയിൽ സംസ്കാരം നടക്കുമെന്നാണ് കരുതിയത്. എന്നാൽ ജീവിച്ചിരിക്കുന്ന ഏക മകന്റെ താല്പര്യം പറഞ്ഞ് ഭർത്താവിന്റെ ഇടവകയിൽ സംസ്കാരം നടത്താൻ തന്നെയാണ് ഇപ്പോഴത്തെ ആലോചന. അവരുടെ ഒരു നഴ്സിംഗ് കരിയർ ഗ്യാപ്പ് എടുത്താൽ പിന്നീട് ജോലിയിൽ കയറാൻ ആവശ്യമായ വഴിയൊരുക്കേണ്ട കാര്യത്തെക്കുറിച്ച് യു എൻ എ തന്നെ അടക്കം സമരരംഗത്ത് ഇറങ്ങണമെന്ന ആവശ്യം ശക്തമാണ്. അതേസമയം ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യ ക്നാനായ കുടുംബങ്ങളിൽ തന്നെ വലിയ ചർച്ചകളായി തന്നെ മാറുന്നുണ്ട്. വിശ്വാസികൾക്കിടയിലടക്കം രോക്ഷത്തിനും ഇത് കാരണമാകുന്നുണ്ട്. കുടുംബവഴക്കും സാമ്പത്തിക പ്രതിസന്ധികളുമാണ് ഇവരെ ഒരുമിച്ച് ജീവനെടുക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. അമ്മയും സഹോദരിമാരെയും നഷ്ടമായതോടെ മൂത്ത മകനെ ആകെ തകർന്ന നിലയിലാണ്. ഇറാഖിൽ മൈനിങ് വിഭാഗത്തിൽ ജോലിയുള്ള തൊടുപുഴ കരിങ്കുന്നം സ്വദേശിയാണ് ഷൈനിയുടെ ഭർത്താവ്. ഷൈനിയെ പതിവായി തന്നെ ഭർത്താവ് വഴക്കിടുമായിരുന്നുവെന്ന് പറയുന്നു. ഉപദ്രവം തുടങ്ങിയതോടെ ഒൻപത് മാസം മുൻപ് രണ്ട് പെൺകുട്ടികളുമായി shainy സ്വന്തം വീട്ടിലേക്ക് പോവുകയായിരുന്നു. മൂത്ത മകൻ പിതാവിനൊപ്പമായിരുന്നു താമസം. നോബിയുമായി ബന്ധം വേർപെടുത്തിയതിന് കേസ് നൽകിയിരുന്നു. എന്നാൽ ഹിയറിംഗിന് നോബി എത്തിയിരുന്നില്ല എന്നാണ് പറയുന്നത്. നോബിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് പോലും ഷൈനിക്ക് സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. ഇതാണ് പുറത്തു വന്ന വിവരം. ഭർത്തൃവീട്ടിൽ താമസിച്ചിരുന്ന കാലത്ത് ഭർത്തൃപിതാവിന്റെ ചികിത്സയ്ക്ക് വേണ്ടി അയൽക്കൂട്ടത്തിൽ നിന്നും ലോൺ എടുത്ത് പണം നൽകിയിരുന്നു shainy.
ഇതൊക്കെ തന്നെയും പ്രശ്നങ്ങളായി മാറിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ജോലിയില്ലാതെ മക്കളെ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല എന്നൊരു സാഹചര്യമായിരുന്നു ഷൈനിക്കുണ്ടായിരുന്നതെന്നാണ് അടുത്ത വൃത്തങ്ങൾ പോലും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.